തീർച്ചയായിട്ടും ഇത് സെൻട്രൽ സൂ അതോറിറ്റിയുടെ പെർമിഷൻ, താൽക്കാലിക കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അതിന്റെ കാലാവധി കഴിഞ്ഞു. അത് പിന്നെ പുതുക്കി കിട്ടിയിട്ടില്ല. അന്ന് ഈ താൽക്കാലിക പെർമിറ്റ് കൊടുക്കുമ്പോൾ അവരോട് ഇരുപത്തിയാറ് ഐറ്റം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പെർമനന്റ് ആയിട്ട് പെർമിഷൻ കിട്ടുള്ളൂ. അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മാത്രമല്ല, ഈ മൃഗങ്ങളെ മാറ്റാൻ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇരുപത്തി അഞ്ചില് ആറ് മാസം സമയം കൊടുത്തിരുന്നേ. ആ കാലാവധി ഡിസംബർ ഇരുപത്തി ആറാം തീയതി കഴിയുക. നാനൂറ്റി അറുപത് മൃഗങ്ങളെ ഇനി തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് മാറ്റാനുണ്ട്. ഈ മാറ്റിയ മൃഗങ്ങളിൽ ഇതിനു മുമ്പ് ഒരു പതിമൂന്ന് പന്ത്രണ്ട് മൃഗങ്ങളും ഒരു പക്ഷി, ഒന്നോ രണ്ടോ പക്ഷികളും ചത്തുപോയിട്ടുണ്ട്. ഇപ്പോ ഈ പത്ത് മാനുകളെ ചത്തിട്ടുള്ളത് ഈ തെരുവുനായകൾ കയറിയിട്ടാന്നുള്ളത് പകൽ പോലെ വെളിച്ചത്ത് പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. അവിടുത്തെ എല്ലാ ജീവനക്കാരും പറയുന്നുണ്ട്. പിന്നെ സർക്കാരിന്റെ കുഴലൂത്തുകാരായ ചില ഡോക്ടർമാരൊക്കെ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാൻ തയ്യാറായിട്ട് ഇരിക്കുന്ന കാലഘട്ടത്തില് അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടിയാൽ അത് മനസ്സിലാവുള്ളൂ. അവിടെ ഒരു സുരക്ഷമായ ഒരു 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 സംവിധാനങ്ങളിൽ ഒന്നുമില്ല. നമ്മൾ അവിടെ പോകുമ്പോ തന്നെ തെരുവുനായകൾ ഇഷ്ടം പോലെ കിടന്ന് നടക്കണേ. കോടിക്കണക്കിന് രൂപയാണ് ഓരോ കൂടിനും ചെലവാക്കിയിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. ഈ കൂടുകൾ പണിതത് central P W D sub contract കൊടുത്തിട്ടാണ്. ഈ പണി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മറ്റേ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഒന്നും ലഭിച്ചിട്ടില്ല. ഇതിനെ ഒരു സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. ഇത്രയും സന്ദർശകർ വരുന്ന ഒരു പാർക്കാണ്. അപ്പൊ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. ആ നടത്താനുള്ള സംവിധാനം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോ ഇത് വെറും തട്ടിക്കൂട്ട് പരിപാടി നടത്തി ഒരു ഉദ്ഘാടന നാടകം നടത്തിയേക്ക. ഈ ഇലക്ഷന് മുമ്പ് നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ നടത്തിയൊരു പരിപാടിയാണ്. ഇവിടെ ഇപ്പോ പേരിന് മാത്രം കുറച്ച് ആൾക്കാരെ കയറ്റുന്നു. അവിടെ കയറി പോ അവിടെ ഇപ്പൊ കയറിയവര് നിരാശരായിട്ടാണ് മടങ്ങണേ. എന്നാൽ മൃഗങ്ങളില്ല. പിന്നെ മറ്റേ കാക്ക
പരീക്ഷണാടിസ്ഥാ ഒരു സംശയം, ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലാണോ ആളുകളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത്?
ഇപ്പൊ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പൊ ആളുകളെ പേരിന് ആരെങ്കിലും കയറ്റണ്ട, അതിന് വേണ്ടിയാ. ശരിക്കും സെൻട്രൽ സൂ അതോറിറ്റിയുടെ പെർമിഷൻ ഇല്ലാണ്ട് കയറ്റാൻ പാടില്ല. ആ പെർമിഷന്റെ കാലാവധി കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അത് പുതുക്കാനുള്ളൊരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ സെൻട്രൽ സൂ അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നടക്കുന്നത് തോന്നിവാസമാണ്. അറുപത്തിയേഴ് താൽക്കാലിക ജീവനക്കാരെ വെച്ചിട്ടുണ്ട്. അറുപത്തിയേഴ് ആളെ വെച്ചതും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നൊന്നുമല്ല, രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചിട്ടാ. അവിടെ ഒരു ഡയറക്ടർ ഉണ്ട്.
ഒരു ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഇവിടെ നാൽപ്പത്തിനാല് ഇനത്തിനധികം മൃഗങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അയാളെ കാലാവധി
മുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയൊക്കെ ചിലവഴിച്ച്, അതൊരു കണക്ക്, ഏകദേശ കണക്കാണ്, കിഫ്ബി വഴിയുള്ള കണക്കാണ്. ഇതിൽ കൂടുതൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൽ എത്രത്തോളം അവിടെ വിനിയോഗിച്ചു എന്നതൊക്കെ ഇനി ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നല്ലേ? കാരണം ഇത്രയധികം മൃഗങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള ഒരു സൗകര്യം.
തീർച്ചയായിട്ടും വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അതിന് വലിയ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അത് വിജിലൻസ് അന്വേഷണം നടന്നാൽ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരും. വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. വലിയ അഴിമതി, ചെറിയ അഴിമതി ഒന്നല്ല, വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അതിലൊരു ഡയറക്ടർ ഉണ്ട്. ഒരു താൽക്കാലികമായ അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടി കൊടുത്തോണ്ടിരിക്കുക. മൂന്നര ലക്ഷം രൂപ അയാൾക്ക് മാസം ശമ്പളം കൊടുക്കണേ.
മൂന്നര ലക്ഷം രൂപ. ഇതിന്റെ ഉള്ളിൽ വലിയ കൂട്ടുകച്ചവടമാണ് നടന്നിട്ടുള്ള, വലിയ അഴിമതിയുണ്ട്. ഇത് മറ്റേ
ഈ ഒരു അന്വേഷണത്തിൽ ശരിയായ ഒരു പരിഹാരം അല്ലെങ്കിൽ ശരിയായ ഒരു ദിശയിലേക്ക് അന്വേഷണം എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഏ ഒരു അന്വേഷണം നടക്കില്ല. ഇതൊക്കെ സർക്കാരിന് അനുകൂലമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് അവസാനിക്കുന്ന അന്വേഷണമാണ്. ശരിയായ അന്വേഷണം നടത്തണമെങ്കിൽ നിയമപരമായ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകും. നമ്മൾ നിയമപരമായ കാര്യങ്ങളിൽ അതിൽ ഇടപെടാനുള്ള കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ പ്രതിഷേധം അത് ശക്തമായി തുടരാൻ തന്നെയല്ലേ തീരുമാനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധം പോകും. ഇത് ജനങ്ങളുടെ ഇപ്പോ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതിൽ വലിയ അഴിമതി നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്യും. കൈയും കെട്ടി നിൽക്കില്ല, ഒരു സംശയമില്ല, നമ്മൾ ചോദ്യം ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.